ഈ സൂരജ് നേരത്തെ CPM പ്രവർത്തകനായിരുന്നു. CPM വിട്ട് BJP RSSലേക്ക് ഈ സൂരജ് വന്നതാണ് ഈ കൊലപാതകത്തിന് കാരണം എന്നതാണ് കേസ്. അങ്ങനെയാണ് ചാർജ് ഷീറ്റിലും ഒപ്പം തന്നെ FIR-ലും പോലീസ് വ്യക്തമാക്കിയിരുന്നത്. 2005 ഓഗസ്റ്റ് 7-നാണ് മുഴപ്പിലങ്ങാട് വെച്ച് പട്ടാപ്പകൽ രാവിലെ ഈ സൂരജിനെ വെട്ടിക്കൊലപ്പെടുത്തുന്നത്. ആ സംഘത്തിൽ ഉണ്ടായിരുന്നത് ആദ്യം 10 പ്രതികൾ മാത്രമാണ് ഈ കേസിൽ ഉണ്ടായിരുന്നത്. പിന്നീട് നമുക്കറിയാം, ഇത് 2005 നടന്ന കേസാണ്. 2012 TP Chandrasekharan കൊല്ലപ്പെടുന്നത്. TP Chandrasekharan കൊല്ലപ്പെട്ട കേസിൽ നേരിട്ട്, അതായത് ഈ കൃത്യത്തിൽ പങ്കെടുത്ത അടക്കം പോലീസ് പിടിച്ചിരുന്നു. അതിലൊരു പ്രതിയായിരുന്നു TK Rajeesh. TK രജീഷിനെ മഹാരാഷ്ട്രയിൽ നിന്നാണ് പിടികൂടുന്നത്. TK രജീഷിനെ പിടികൂടിയ സമയത്താണ് TK Rajeesh ഇങ്ങനെയൊരു കുറ്റസമ്മതം നടത്തുന്നത്. അതായത് 2005 നടന്ന സൂരജ് വധക്കേസിലും താൻ ഉൾപ്പെട്ടിട്ടുണ്ട്. താൻ മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി PM മനോജിന്റെ ഇപ്പോൾ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ പ്രേംരാജ് സാർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. സാർ, എങ്ങനെ കാണുന്നു ഈ വിധിയെ?
ചെയ്യുന്ന സമയത്ത് പ്രോസിക്യൂട്ടർ എത്തിയിട്ടുണ്ട്.
വളരെ വളരെ
വിധിയുടെ വിശദാംശങ്ങളിലേക്ക്.
പറയാം. ഇതിൽ 2 മുതൽ 8 വരെ പ്രതികൾക്ക്, 9 വരെ പ്രതികൾക്ക് ജീവപര്യന്തം കഠിന തടവും 50,000 രൂപ പിഴയുമാണ് വിധിച്ചിരിക്കുന്നത്. അതുകൂടാതെ 2 മുതൽ 6 വരെ പ്രതികൾക്ക് ആയുധ നിരോധന നിയമപ്രകാരം 2 വർഷം തടവും 25,000 രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. മാത്രമല്ല, പിഴ സംഖ്യ മരിച്ച സൂരജിന്റെ ബന്ധുക്കൾക്ക് നൽകണമെന്നാണ് കോടതി ഉത്തരവായിരിക്കുന്നത്. അത് കൂടാതെ ലീഗൽ സർവീസസ് അതോറിറ്റിയോട് ബന്ധപ്പെട്ട മരണപ്പെട്ട സൂരജിന് നഷ്ടപരിഹാരം നൽകാനും കോടതിയുടെ ഉത്തരവിലുണ്ട്. 11-ാം പ്രതി പ്രദീപന്, അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണം ഇതിലെ ഒന്നാം പ്രതിയെ കുറ്റക്കാരനെന്ന് അറിഞ്ഞിട്ടുകൂടി ഒളിപ്പിച്ചു എന്നാണ്. അദ്ദേഹത്തിന് 3 വർഷം കഠിന തടവും 25,000 രൂപ പിഴയുമാണ് വിധിച്ചിരിക്കുന്നത്.
പ്രതീക്ഷിച്ച വിധി തന്നെയാണോ? അല്ല, പ്രതീക്ഷിച്ച വിധി തന്നെയാണോ ഇത്?
തീർച്ചയായും വളരെ വിധിയിൽ വളരെ സന്തോഷമുണ്ട്. കാരണം നീണ്ട 20 വർഷത്തെ നിയമപോരാട്ടത്തിന് ശേഷം മരണപ്പെട്ടയാൾക്ക് നീതി കിട്ടി എന്നതിൽ വളരെ സന്തോഷമുണ്ട്. വിധിന്യായം കിട്ടിയിട്ടില്ല, വിധി പറഞ്ഞതേയുള്ളൂ.
എന്തായാലും ഒരുപാട് സാക്ഷികൾ കൂറുമാറിയ കേസ് കൂടിയായിരുന്നു.
അതെ, അതായത് ഇതിൽ മരണപ്പെട്ട സൂരജിന്റെ ഉറ്റ സുഹൃത്ത് 21-ാം സാക്ഷിയായിരുന്ന അനിൽകുമാർ, അദ്ദേഹമായിരുന്നു 6 മാസം ചികിത്സയിലുണ്ടാകുന്ന സമയത്ത് ആശുപത്രിയിൽ കൂടെ ഉണ്ടായിരുന്ന ആൾ. അദ്ദേഹം വരെ ഈ കേസിൽ കൂറുമാറിയ ഒരു അവസ്ഥയുണ്ടായി. അതുപോലെ ദൃക്സാക്ഷിയായിട്ടുള്ള ഒരു പ്രശാന്ത്, ഈ ഒന്നിച്ചുണ്ടായിരുന്ന കൊല്ലപ്പെടുന്ന സമയത്തിന് ഒരു സെക്കൻഡ് വരെ മുൻപ് വരെ ഒന്നിച്ചുണ്ടായിരുന്ന പ്രശാന്ത്, അവരും ഈ കേസിൽ കൂറുമാറിയിട്ടുണ്ട്.
പിന്നെ നിയമത്തിന്റെ പരിധിയിൽ എല്ലാവരും തുല്യരാണ്. നിയമം ദൈവത്തിന്റെ കയ്യൊപ്പ് പോലെ എത്ര വർഷം കഴിഞ്ഞാലും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം. കാരണം രാഷ്ട്രീയ അതിക്രമങ്ങൾ ഈ നമ്മുടെ നാട്ടിൽ നിന്നും ഇല്ലാതാവണം. രാഷ്ട്രീയ കൊലപാതകങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്നും ഇല്ലാതാവണം. നമ്മൾ ഇന്ന് ഈ ജീവിക്കുന്ന സാഹചര്യം, ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം, കഴിഞ്ഞ 5-8 വർഷമായിട്ട് കൊലപാതകങ്ങളൊക്കെ ഒഴിഞ്ഞ രാഷ്ട്രീയ സാഹചര്യം, എല്ലാ ജനങ്ങൾക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മനസ്സിലാക്കി കൊലപാതക രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ.
ഈ കൊലപാതകത്തിൽ പങ്കെടുത്തവർക്കും ഗൂഢാലോചനയിൽ പങ്കെടുത്തവർക്കും ഒരേ ശിക്ഷ തന്നെ കിട്ടുന്നതും അപൂർവമല്ലേ?
അല്ല, കൊലപാതകത്തിന്റെ അതേ ശിക്ഷ നിയമപരമായിട്ട് കൊലപാതക കുറ്റത്തിനുള്ള ഈ ഗൂഢാലോചന നടത്തിയ ആളുകൾക്കും കിട്ടേണ്ടത്. കാരണം ഇതിൽ കൊലപാതക ഗൂഢാലോചന കുറ്റം വളരെ രേഖാമൂലവും മറ്റ് സാക്ഷിമൊഴികൾ മൂലവും ഈ കുറ്റകൃത്യത്തിന് മുമ്പും ശേഷവുമുള്ള പ്രതികളുടെ contact, subsequent contact and before contact, അതുമൂലം കൃത്യമായിട്ട് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞു. അപ്പോൾ കുറ്റം ചെയ്തത് കൊലപാതക കുറ്റം ചെയ്തതിനുള്ള അതേ ശിക്ഷയാണ് കൊലപാതകത്തിനുള്ള ഗൂഢാലോചന നടത്തിയവർക്കും നിയമം അനുശാസിക്കുന്നത്. അത് പ്രകാരമാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഞാനിതിൽ ഒരു എടുത്തു പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട രണ്ട് വസ്തുത ഈ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ മികവാണ്. കേസ് ആദ്യം അന്വേഷിച്ച കെ ദാമോദരൻ, അന്ന് സിറ്റി സർക്കിൾ ഇൻസ്പെക്ടർ ആയിരുന്നു അദ്ദേഹം. അല്ല, കെ ദാമോദരൻ, അദ്ദേഹം സിറ്റി സർക്കിൾ ഇൻസ്പെക്ടർ ആയിരുന്നു. അപ്പോൾ അദ്ദേഹം ആദ്യ കുറ്റപത്രത്തിൽ രണ്ടുപേരെ കൃത്യമായിട്ട് കണ്ടെത്താനുണ്ടെന്ന് പറഞ്ഞ് റിപ്പോർട്ട് നൽകി. അതിനുശേഷം 2012 നമ്മുടെ ഇപ്പോഴത്തെ Kannur ACP Shri Ratnakumar, അദ്ദേഹം ഈ മാസം റിട്ടയർ ആവുന്നതാണ്. അദ്ദേഹത്തിനെയും ഞാൻ ഈ 2, 5 പ്രതികളെ അറസ്റ്റ് ചെയ്ത് അനുബന്ധ കുറ്റപത്രം സമർപ്പിച്ചത് ശ്രീ രത്നകുമാറാണ്. അദ്ദേഹത്തിനെയും ഞാൻ ഇത്തരുണത്തിൽ അഭിനന്ദിക്കുകയാണ്.
ഇത്ര അതായത് ഈ കേസിൽ ഇപ്പൊ 20 വർഷത്തിന് ശേഷമാണ് നീതി വരുന്നത്, അല്ലെങ്കിൽ വിധി വരുന്നത്. അപ്പം ഇത്തരം രാഷ്ട്രീയ കൊലപാതകങ്ങളൊക്കെ ഈ വിധി അനന്തമായി നീളുന്ന സാഹചര്യം എത്രത്തോളം,
എന്തുകൊണ്ടാണ് ഈ കേസിൽ ഇങ്ങനെ
എന്തുകൊണ്ടാണ് ഇത്ര നീണ്ടുപോകാനുള്ള?
അതായത് 2010 ഈ കേസ് വിചാരണയ്ക്ക് വന്നതായിരുന്നു. പക്ഷെ അന്ന് ചില സാങ്കേതിക കാരണങ്ങളാൽ കേസ് വിചാരണ നീണ്ടുപോയി. തുടർന്നാണ് 2012 ഇതിൽ രണ്ടാം പ്രതി രജീഷിന്റെ കുറ്റസമ്മത മൊഴി TP Chandrasekharan കേസിൽ നിന്ന് വരുന്നത്. അതിനെ തുടർന്നാണ് ഇതിൽ തുടരന്വേഷണം നടത്തിയതും ആദ്യ കുറ്റപത്രത്തോടൊപ്പം എക്സിബിറ്റ് P37 രേഖയായിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥൻ സമർപ്പിച്ച രണ്ട് പ്രതികളെ കണ്ടെത്താനുണ്ട് എന്നുള്ള റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ആ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത പ്രതികളുടെ സ്ഥാനത്ത് അവരെ ചേർത്തത്.
പിന്നെ ഈ രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ അനന്തമായി നീളുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഈ പ്രോസിക്യൂഷൻ എനിക്ക് സഹായകമായത് ഈ അന്വേഷണത്തിന്റെ മികവ് തന്നെയാണ്. ആദ്യ അന്വേഷണത്തിന്റെ മികവ് തന്നെയാണ് ഈ കേസിൽ പ്രോസിക്യൂഷനെ സഹായിച്ചത്.
ഈ അമ്മയുടെ ഒരു ഹർജി കൊണ്ടാണല്ലോ താങ്കൾ ഈ ഒരു സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ട് ഈ കേസിലേക്ക്, ആ സാഹചര്യം എന്തായിരുന്നു?
അതായത് 2023-24 ഈ കേസ് വിചാരണയ്ക്ക് വന്ന സമയത്ത് ഇപ്പോൾ അദ്ദേഹത്തിന്റെ മരണപ്പെട്ട സൂരജിന്റെ അമ്മ ബഹുമാനപ്പെട്ട സർക്കാരിൽ ഒരു ഹർജി നൽകി. സർക്കാർ അത് ആദ്യഘട്ടത്തിൽ പരിഗണിച്ചില്ല. തുടർന്ന് ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി സർക്കാരിനോട് ഇതിൽ അവരുടെ ആവശ്യപ്രകാരം സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിക്കുമായിരുന്നു. അതിനെ തുടർന്നാണ് സംസ്ഥാന സർക്കാർ എന്നെ ഈ കേസിൽ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയോഗിച്ചിരിക്കുന്നത്. എനിക്കുള്ള എല്ലാ സഹായങ്ങളും ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നും ഈ കേസിന്റെ വിചാരണ ഘട്ടത്തിൽ ലഭിച്ചിരുന്നു. അതിന് ഞാൻ നമ്മുടെ സർക്കാരിനോടും ആഭ്യന്തര വകുപ്പിനോടും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
Okay, thank you.
Special public prosecutor P അദ്ദേഹമാണ് ഇപ്പോൾ നമ്മളോടിപ്പോൾ മാധ്യമങ്ങളോട് സംസാരിച്ചത്. അപ്പോൾ അതിൽ അദ്ദേഹം പ്രധാനമായും വ്യക്തമാക്കുന്നത് ഇതിന്റെ ഒരു അന്വേഷണ മികവ് വളരെ പ്രധാനമായി മാറി എന്നതാണ്. കൃത്യമായി ഇതിൻ്റെ അകത്ത് അന്വേഷണം നടന്നു. ആ അന്വേഷണമാണ് ഈ പ്രതികളെ ഈ രീതിയിൽ ഇത്തരം ശിക്ഷ വിധിക്ക് അല്ലെങ്കിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്താൻ കാരണമായത്. അങ്ങനെയൊരു അന്വേഷണ മികവാണ് എന്നതാണ് ഇപ്പോൾ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ പി പ്രേമരാജൻ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ വ്യക്തമാക്കിയത്. ഏതായാലും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കേസ് തന്നെയാണ്. അതായത് ഈ കേസിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു 3 സാക്ഷികൾ കൂറുമാറിയിരുന്നു പ്രതിഭാഗത്തിന് അനുകൂലമായിട്ട്. എന്നിട്ടും ഈ കേസിൽ കൃത്യമായി മറ്റ് സാക്ഷികളുടെ, നേരിട്ട് കണ്ട സാക്ഷികളുടെ മൊഴികൾ, ഒപ്പം തന്നെ ഈ പ്രതികളുടെ കുറ്റസമ്മതം തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി ഈ കേസിൽ ശിക്ഷാവിധിക്ക് കാരണമായി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഏതായാലും ഈ കേസിൽ 8 പ്രതികൾക്കാണ് ജീവപര്യന്തം ശിക്ഷ ലഭിച്ചിട്ടുള്ളത്. അതിലേറ്റവും നിർണായകമായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ TP കേസിൽ TK Rajeesh പിടിയിലാവുന്നു. TK രജീഷാണ് ഇങ്ങനെയൊരു മൊഴി പോലീസിന് നൽകുന്നത്. താനാണ് സൂരജിനെ കൊലപ്പെടുത്താൻ താനും ഒപ്പമുണ്ടായിരുന്നു. ഒപ്പം KT Jayakrishnan മാഷെ കൊന്ന കേസിലും താൻ പങ്കാളിയാണെന്ന് കുറ്റസമ്മത മൊഴി TK Rajeesh നടത്തുകയുണ്ടായി. അങ്ങനെയാണ് TK Rajeesh ഈ കേസിൽ ഉൾപ്പെടുന്നത്. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി PM മനോജിന്റെ സഹോദരൻ മനോരാജ് നാരായണനും ഈ കേസിൽ പ്രതിയാകുന്നത് TK രജീഷിന്റെ മൊഴി മൂലമാണ്. TK രജീഷാണ് മനോരാജ് നാരായണനും ഈ കേസിൽ പ്രതിയാണ് എന്ന മൊഴി പോലീസിന് നൽകിയത്. അങ്ങനെയാണ് അവർ രണ്ടുപേരും ഈ കേസിൽ പ്രതിയാവുന്നത്. പിന്നീട് 2012 അനുബന്ധ കുറ്റപത്രം ഈ
തീർച്ചയായിട്ടും എന്തായാലും TP ചന്ദ്രശേഖരൻ വധക്കേസിൽ TK Rajeesh പിടിയിലാവുന്നതോടുകൂടിയാണ് പല കൊലപാതക കേസുകളുടെയും ചുരുളഴിയുന്നത്. മുംബൈയിൽ നിന്ന് ആണ് അന്ന് TK Rajeesh പിടികൂടപ്പെട്ടത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന സമയത്ത്. TP Chandrasekharan വധക്കേസാണ് യഥാർത്ഥ പ്രതികൾ പിടിയിലായിട്ടുള്ള അപൂർവം ചില കൊലക്കേസുകളിലൊന്നും നമുക്കറിയാം. KT Jayakrishnan കേസിലെ മുഴുവൻ പ്രതികളും വ്യാജ പ്രതികളായിരുന്നു. അവരെ സുപ്രീം കോടതി വെറുതെ വിട്ടത്. ഒരാളെ ഒഴിച്ച് ബാക്കി എല്ലാവരെയും സുപ്രീം കോടതി കുറ്റവിമുക്തരാക്കിയത് കണ്ടതാണ്. TK Rajeesh തന്നെയായിരുന്നു ആ കേസിൽ ഉൾപ്പെട്ടത്. എന്തായാലും ഈ കേസിൽ RSS പ്രവർത്തകൻ സൂരജിന്റെ വധക്കേസിൽ TK Rajeesh രണ്ടാം പ്രതിയാണ്. രണ്ടാം പ്രതി ഉൾപ്പെടെ 8 പ്രതികൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചിരിക്കുകയാണ് കോടതി.